ഹായ് സുഹൃത്തുക്കളെ, സംഭവം നല്ല സെറ്റ് ആയിട്ടുണ്ട് ട്ടാ. അപ്പൊ എന്താന്ന് ഞാൻ കാണിച്ചു തരാം. ദേ നോക്കിയേ. ടൻ ടടേങ്. ഇത് ഓട്ടോറിക്ഷകൾക്കൊക്കെ വെക്കുന്ന സീറ്റാണ് ട്ടാ. അതായത് ഡ്രൈവറിന്റെ ഇരിപ്പ് കണ്ടാ, നല്ല കയറ് വെച്ചിട്ട് നെയ്തേക്കണേ കേട്ടാ. പ്ലാസ്റ്റിക് കയറ് വെച്ചാണ് നെയ്തേക്കണത്. ഫ്രെയിം അടിച്ചിട്ടാണ് നെയ്തേക്കണത്. ഇത് നമുക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചൂട്, അതായത് കുറെ നേരമൊക്കെ വണ്ടി ഓടിച്ചു കഴിഞ്ഞ് ചൂട് ഒന്നും ഉണ്ടാവൂല കേട്ടാ. അതായത് ചന്തിയിൽ ചൂടടിക്കൂല എന്നാ പറയണത് കേട്ടാ. നോക്കിയേ, നല്ല വലിഞ്ഞാണ് അനീഷ് ചെയ്തേണത്. നല്ല വലിച്ചാണ് ചെയ്തേണത്. സൗണ്ട് നോക്കിയേ, ഒളപ്പനാണ് ട്ടാ. അപ്പൊ ഇത് 5 വർഷം വാറന്റി ആണ് അനീഷ് പറയണത്. എന്ന് വെച്ചാൽ ബ്ലേഡോ കത്തിയൊക്കെ വെച്ചാലാണ് പെട്ടെന്ന് പോവുള്ളൂ. പിന്നെ കുറെ നാൾ ഇരുന്ന് കഴിഞ്ഞാൽ ഈ കയറ് നുറുമ്പിച്ച് ചൂടൊക്കെ കൊണ്ട് നുറുമ്പിച്ച് പോവും. അതിന് ഏകദേശം 5 വർഷം എടുക്കും. അപ്പൊ ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ ഉടൻ വരുന്നതാണ്. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞാനിടുന്ന ഈ വീഡിയോ ഒക്കെ കാത്തിരിക്കൂ. എൻ്റെ ചാനലിന്റെ പേരറിയാല, Autokaran.